ഹലോ, എന്തല്ല, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇപ്പം ഇന്ന് സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. അത് നാളെ അതിലേറെ സന്തോഷമാവുമെന്ന് വിചാരിക്കുന്നു. എന്ന് വെച്ചാൽ നാളത്തെ പ്രത്യേകത എന്താണെന്നറിയാലോ, എല്ലാവർക്കും അറിയാലോ. നാളെ എന്താണ്? നമ്മുടെ ഫെബ്രുവരി 14. 14 എന്താ വിശേഷം എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നാളത്തെ ഒരു വിശേഷം കൂടി പങ്കുവെക്കാനാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്തത് തന്നെ. അപ്പോൾ നാളെ പ്രണയവർണ്ണങ്ങൾ പൂത്തുലയുന്ന ഒരു ദിവസമാണ്. അത് എല്ലാ പ്രണയിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വാലന്റൈൻസ് ഡേ ആണ് നാളെ, ഫെബ്രുവരി 14. അപ്പോൾ ഫെബ്രുവരി 14 എന്ന് പറയുമ്പോൾ ആ ഒരു ദിവസം നമ്മൾ ഒരുപാട് ഉറ്റുനോക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടാവും. നമുക്ക് നമ്മുടെ പ്രണയിനികൾക്ക് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, പിന്നെ കാർഡ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവങ്ങളായിട്ട് നാളെ നമ്മൾ അങ്ങനെ കരുതി വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങളും അതേമാതിരി നിങ്ങൾക്കായിട്ട് ഒരു ഉഗ്രൻ സദ്യയാണ് നാളെ തിയേറ്ററിൽ കൊടുക്കാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ജിത്തു മാധവൻ, അത് ആവേശം പിന്നെ രോമാഞ്ചം, അങ്ങനെ രണ്ട് പടങ്ങൾക്ക് ശേഷം വേറൊരു പടം കൂടി നാളെ റിലീസാവുകയാണ്, പൈങ്കിളി. പൈങ്കിളി ജിത്തു മാധവൻ്റെ സ്ക്രീൻ പ്ലേയിൽ ശ്രീജിത്തേട്ടൻ ഡയറക്ഷൻ ചെയ്യുന്ന ഫഹദ് ഫാസിൽ പ്രൊഡക്ഷൻ്റെ ഒരു ഉഗ്രൻ സദ്യയാണ് നാളെ പൈങ്കിളി. നാളെ തിയേറ്ററിൽ റിലീസാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് മസ്റ്റ് വാച്ച്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയിനെയും കൂടി കൂട്ടിയിട്ട് തിയേറ്ററിൽ വരാം, പിന്നെ കൂടെ ഫാമിലിയും കൂട്ടാം. അപ്പോൾ പിന്നെ അതിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാതൽ മന്നന് ആരാന്നറിയോ? നമ്മുടെ അമ്പാനാണ്. അപ്പോൾ അമ്പാൻ്റെ നാളെ ഒരു തകർപ്പൻ പെർഫോമൻസ് ആവും നാളെ തിയേറ്ററിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പറയാനുണ്ടല്ലോ നമ്മുടെ അനശ്വര രാജൻ്റെ പെർഫോമൻസ് ഓരോ പടം കൂടും തോറും അത് വീഞ്ഞിൻ്റെ മാതിരിയാണ്. ഓരോ പടങ്ങൾക്കും ഇങ്ങനെ കൂടും തോറും നല്ല അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ട് വരികയാണ്. ഇപ്പോൾ രേഖാചിത്രം ഞങ്ങൾ ചെയ്ത വർക്കാണ്, ഞങ്ങളുടെ കമ്പനി ചെയ്ത വർക്കാണ്. സിനിമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനി, നമ്മുടെ റഫീഖ് ഗ്രൂപ്പ് ഓഫ് കമ്പനി ചെയ്ത വർക്കാണ് രേഖാചിത്രം. ഞങ്ങൾ ആർട്ടിസ്റ്റുകളെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൽ ചെറിയ സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളത്തെ ഇപ്പോൾ അതേമാതിരി അവരെ കൂടെ ഞങ്ങളും ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് മസ്റ്റ് വാച്ച്. കുറേ പടങ്ങളുണ്ട് നാളെ റിലീസ്. അപ്പോൾ എന്താണെന്നറിയോ, നമുക്കൊരു ഏറ്റവും കൂടുതൽ ഒരാഗ്രഹമാണ് എന്ന് വെച്ചാൽ ഒരു നല്ലൊരു പെർഫോമൻസ്, അതായത് നല്ലൊരു ഫ്ലോർ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഉള്ളൊരു ഇതാവും ചിലപ്പോൾ നാളെ തിയേറ്ററിൽ. ചിലപ്പോൾ ഒരു പോട്ടാ പോട്ടി തന്നെയാവും. കുറച്ച് പടങ്ങളൊക്കെ നല്ല നല്ല പടങ്ങൾ നാളെ റിലീസുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രതീക്ഷിക്കാം. ഏത് കപ്പടിക്കുമെന്നറിയില്ല, കപ്പ് ഏതടിച്ചാലും നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. എന്നാലും ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രണയദിനത്തിൽ ഇത്രയും നല്ലൊരു പ്രണയം ചെക്കന്മാർക്കും പ്രണയ ചങ്കത്തിമാർക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ സാധനം നാളെ പൈങ്കിളിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയും നല്ലൊരു സംഭവമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ ഫഹദ് ഖാന്റെ ഒരു പ്രൊഡക്ഷൻ, ഫഹദ് ഫാസിൽ പ്രൊഡക്ഷന്റെ ഇതിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആവേശം നമുക്കറിയാലോ. പിന്നെ അതേമാതിരി ഇപ്പോൾ ജിത്തു മാധവൻ ചേട്ടന്റെ പടങ്ങളും നമ്മളറിയാം. ഒരുപാട് നമ്മൾ രോമാഞ്ചം കൊള്ളിച്ച പടങ്ങളാണ് രോമാഞ്ചം. അതേമാതിരി ആവേശം കൊള്ളിച്ച പടമാണ് ആവേശം. അപ്പോൾ ഇനി പൈങ്കിളി ചിലപ്പോൾ എന്താന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഹൃദയമൊക്കെ ചിലപ്പോൾ പറന്ന് എടുത്ത് പറന്നു പോകുന്ന സംഭവമാവും ചിലപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ ഒരു 10 മണിയാകുമ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു 12 മണിയാകുമ്പോഴേക്ക്, 12 1 മണിയാകുമ്പോഴേക്ക് റിപ്പോർട്ടാവും. അപ്പോൾ എല്ലാവരും മസ്റ്റ് വാച്ച് തിയേറ്ററിൽ വന്നിട്ട്, പിന്നെ കൂടെ ഞങ്ങളുണ്ടേ. അപ്പോൾ ആ കൂടെ കാണാനായിട്ട് നിങ്ങൾ അത്രയും അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ട് നാളെ പ്രണയ ദിനത്തിൽ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് മസ്റ്റ് വാച്ചേ. അപ്പോൾ ബൈ.